Hello, welcome back to my channel. അപ്പോൾ ഇതുപോലെ ചതമ്പിലുള്ള മീനൊക്കെ മേടിക്കുന്ന സമയത്ത് കിച്ചണിൽ വെച്ചിട്ട് മുറിക്കുന്ന സമയത്ത് ചതമ്പിലോ കാര്യങ്ങളോ ഒന്നും തന്നെ നമുക്ക് സ്ലാബിലോ ഒരിടത്തും തെറിക്കാതെ എങ്ങനെ ഈസി ആയിട്ട് മുറിച്ചെടുക്കാമെന്നുള്ളതിന്റെ വീഡിയോ ആണ്, ക്ലീൻ ചെയ്തെടുക്കാമെന്നുള്ളതിന്റെ വീഡിയോ ആണ് ഞാനിന്ന് കാണിക്കാൻ പോകുന്നത്. അപ്പോൾ ഈ മഴ സമയത്തൊക്കെയാണ് നമുക്ക് കൂടുതലും പാട്. ആ സമയത്ത് നമുക്കിതുപോലെ നമുക്ക് ഏത് പാത്രത്തിൽ വെച്ചിട്ടാണോ മീൻ വൃത്തിയാക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഒരു പാത്രത്തിൽ നല്ലതുപോലെ വെള്ളം തുളുമ്പനെ എടുത്തു കൊടുക്കുക. എടുത്തു കൊടുത്തിട്ട് മീൻ ഇതുപോലെ ഇതിപ്പം പൊടിച്ചാളയാണ്. അപ്പോൾ പൊടിച്ചാളയിൽ നല്ലപോലെ ചതമ്പലുണ്ട്. അപ്പം മീനിങ്ങനെ ആ വെള്ളത്തിനകത്തോട്ട് ഇങ്ങനെ താത്ത് പിടിച്ചിട്ട് വേണം ആ ചതമ്പിലെടുത്ത് കൊടുക്കാനായിട്ട്. അപ്പം ഞാനിവിടെ കത്രിക വെച്ചാണ് ക്ലീൻ ചെയ്ത് കാണിക്കുന്നത്. നിങ്ങൾക്ക് പിച്ചാത്തി വേണമെങ്കിൽ അങ്ങനെ എടുത്തിട്ട് ക്ലീൻ ചെയ്യാവുന്നതാണ്. അപ്പം നമ്മളിങ്ങനെ ക്ലീൻ ചെയ്യുന്ന സമയത്ത് മീൻ ഇങ്ങനെ എടുത്തിട്ട് വെള്ളത്തിനകത്തോട്ട് താത്ത് പിടിക്കുക. താത്ത് പിടിച്ചിട്ട് കത്രികയാണോ പിച്ചാത്തിയാണോ എന്താണോ എടുത്തിരിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് വെച്ചിട്ട് ഈ ചതമ്പൽ നല്ലതുപോലെ ഇങ്ങനെ ചെത്തി കൊടുക്കുക. ഇങ്ങനെ വെള്ളത്തിൽ ഇങ്ങനെ താത്ത് പിടിച്ചിട്ട് ഇങ്ങനെ ചെത്തി കൊടുക്കുന്ന സമയത്ത് ചതമ്പലോ അതിന്റെ ആ സ്മെല്ലുള്ള വെള്ളമോ ഒന്നും തന്നെ പുറത്തോട്ട് തെറിക്കത്തില്ല. അപ്പോൾ ഇതുപോലെ ഇങ്ങനെ വെള്ളത്തിൽ താത്ത് പിടിച്ചിട്ട് ഇങ്ങനെ നനച്ച് നനച്ച് ഇങ്ങനെ താത്ത് പിടിച്ചിട്ട് ഇതുപോലെ ചതമ്പലും കാര്യങ്ങളും എല്ലാം എടുത്തു കൊടുക്കുക. അതുപോലെ തന്നെ തലയും വാലും എല്ലാം വെള്ളത്തിൽ ഇങ്ങനെ താത്ത് പിടിച്ചിട്ട് തന്നെ കട്ട് ചെയ്ത് കൊടുക്കുക. പിന്നെ അതിനുള്ളിലുള്ള അഴുക്കും കാര്യങ്ങളും എല്ലാം ഇതുപോലെ വെള്ളത്തിനകത്ത് പിടിച്ചിട്ട് എടുത്തു കൊടുക്കുക. ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ മീൻ നല്ലതുപോലെ ക്ലീനായി കിട്ടുന്നതായിരിക്കും. അതുപോലെ തന്നെ നമ്മൾ വീടിനുള്ളിൽ വെച്ചിട്ട് അതുപോലെ കിച്ചണിൽ വെച്ചിട്ട് ക്ലീൻ ചെയ്യുന്ന സമയത്ത് നമുക്കിതുപോലെ ഒട്ടും തന്നെ തെറിക്കാതെ നമുക്ക് വൃത്തിയാക്കി എടുക്കാനായിട്ട് പറ്റും. അപ്പം ഞാൻ ആ ചട്ടിയിലിരുന്ന് മീൻ അത്രയും ഇതുപോലെ വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതുപോലെ തന്നെ മൺചട്ടിയിൽ തന്നെയാണ് ചെയ്യുന്നത്. ഉപ്പാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. ഉപ്പെന്ന് പറയുമ്പോൾ ഞാനിവിടെ പൊടിയുപ്പാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. പരലുപ്പായിരിക്കും ഏറ്റവും നല്ലത്. അപ്പം എന്റെ കയ്യിൽ പരലുപ്പില്ലാത്തതുകൊണ്ടാണ് പൊടിയുപ്പ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. അപ്പം ഇത് നല്ലതുപോലെ ഉരച്ചിങ്ങനെ കൈ കൊണ്ടിങ്ങനെ ഉരച്ചു കൊടുക്കാം. ഞങ്ങളിതിനെ ഉരവി കഴുകുക എന്നാണ് പറയുന്നത്. അപ്പം ഇതുപോലെ കൈ കൊണ്ടിട്ട് തേച്ച് ഇതുപോലെ തേച്ച് കഴുകുക. തേച്ച് കഴുകുമ്പോൾ തന്നെ അതിലെന്തെങ്കിലും ചേതമ്പലോ കാര്യങ്ങളോ എന്തെങ്കിലും തന്നെ ഉണ്ടെങ്കിൽ ഒട്ടിപ്പിടിച്ചിട്ടുണ്ടെങ്കിലും ഉപ്പിനകത്തിട്ട് ഇങ്ങനെ ഉരയ്ക്കുന്ന സമയത്ത് തന്നെ അത് കുറച്ചും കൂടെ ഇങ്ങനെ നല്ലപോലെ ക്ലീനായി കിട്ടുന്നതായിരിക്കും. അപ്പോൾ ചട്ടിയുടെ ചുറ്റും ഭാഗത്തായിട്ട് ഇതുപോലെ ഇങ്ങനെ ചെയ്തു കൊടുക്കുക. ചെയ്തു കൊടുത്തതിന് ശേഷം നല്ലപോലെ വെള്ളം വീണ്ടും കുറച്ചുകൂടെ ഒഴിച്ചിട്ട് നല്ലപോലെ 2-3 പ്രാവശ്യമെങ്കിലും ഇതുപോലെ വെള്ളത്തിൽ ഇങ്ങനെ കഴുകിയെടുക്കുക. അപ്പോൾ നമുക്ക് ഇതുപോലെ കിച്ചണിൽ വെച്ചിട്ട് തന്നെ സിമ്പിളായിട്ട് മീൻ ക്ലീൻ ചെയ്തെടുക്കാനായിട്ട് പറ്റും. അപ്പോൾ എന്റെ ഈ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് ചാനലൊന്ന് സപ്പോർട്ട് ചെയ്തേക്കണേ. കൂടുതലും മഴ സമയത്തൊക്കെ ആയിരിക്കും നമുക്ക് വീട്ടമ്മമാർക്ക് മീൻ ക്ലീൻ ചെയ്യാനായിട്ട് പാട്. അപ്പോൾ വീട്ടിനുള്ളിൽ വെച്ചിട്ട് തന്നെ സിമ്പിളായിട്ട് എങ്ങനെ നമുക്ക് അടുക്കളയിൽ വെച്ചിട്ട് തന്നെ സിമ്പിളായിട്ട് ക്ലീൻ ചെയ്തെടുക്കാം എന്നാണ് കാണിച്ചിരിക്കുന്നത്. അപ്പം അത്രയേ ഉള്ളൂ. ടാറ്റാ.